ഞാൻ തൃശ്ശൂർ രാഗത്തിൽ വന്നപ്പോൾ ഒരു ആരാധകൻ്റെ ജീവൻ തുടിക്കുന്ന പടങ്ങൾ വരച്ചൊരു സംഭവം കണ്ടിരുന്നു ഇവിടെ. അപ്പോൾ അതിൽ ഇവിടെ ഇന്ന് തുടരുമെന്ന ഫിലിമിൻ്റെ ആൾക്കാർ രാഗത്തിൽ വരികയാണ്. അപ്പോൾ എന്താണ് ആ പുള്ളി ജീവൻ തുടിക്കുന്ന പടങ്ങൾ വരച്ചത് നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ആ പുള്ളിക്കൊന്ന് കൊടുക്കാം. ആ പടങ്ങളൊന്ന് കണ്ടോളൂ. എന്താണ് ഇത് വരയ്ക്കാനുള്ള കാരണം ഉണ്ടായത്?
ഇല്ല, ഞാൻ സിനിമ അങ്ങനെ വരയ്ക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ വെറുതെ വരച്ച് കാണാൻ വന്നപ്പോ ഗസ്റ്റ് വരുന്ന പറയുമ്പോ കൊടുക്കാൻ തോന്നിയതാ.
പിടിച്ചോളൂ. സംഭവം അടിപൊളിയായിട്ടുണ്ട്. കാരണം വെച്ചാൽ ജീവൻ തുടിക്കുന്ന ഒരു പടമാണ് നിങ്ങൾ വരച്ചിട്ടുള്ളത്. കാരണം വെച്ചാൽ ഒരു പടം എന്ന് പറയുന്നത് തീർച്ചയായും ഇത് അവർക്ക് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആർക്കാണ് അവർ ഇവിടെ വരുന്ന ആൾക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
കൊടുക്കാൻ ഉദ്ദേശിച്ച് വരച്ചല്ല, പക്ഷെ ഇവിടെ വന്ന് ഉണ്ടെന്ന് അറിഞ്ഞപ്പോ കാണിക്കാൻ ഒരു ആഗ്രഹം.
ഇങ്ങനെ ഒരുപാട് പടങ്ങൾ വരച്ചിട്ടുണ്ടോ? ഒന്ന് മറിച്ച് കാണിക്കാൻ പറ്റുമോ?
ആ.
ഒന്ന് കാണിച്ചു കൊടുത്തോളൂ. കാരണം അദ്ദേഹം ഒരു കലാകാരനാണ്, ആർട്ടിസ്റ്റ്, പഠിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ തന്നെ സിനിമാ തിയേറ്ററുകളിൽ വരുന്ന സമയത്ത് ആള് ഓരോ പടങ്ങളും വരയ്ക്കുന്നതാണ്. ഓരോ പടങ്ങളും നമുക്ക് കാണാം. ആ വ്യക്തിയുടെ തന്നെ ചോദിക്കാം, ഓരോ വരയ്ക്കുന്നതിന് ഓരോ പ്രത്യേകതകളുണ്ട്. പറഞ്ഞോളൂ, എന്താണ് നിങ്ങൾ വരയ്ക്കാനുള്ള ഒരു?
അല്ല, അതൊരു ഇഷ്ടം തോന്നി വരയ്ക്കണതാ.
എല്ലാ കലാകാരനും ഇഷ്ടം തോന്നിയിട്ടാണ് വരയ്ക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഒരു ജീവൻ തുടിക്കുന്ന ഫിലിം വരച്ചിട്ടുള്ളത് മോഹൻലാൽ എന്ന ആ ഒരു പ്രതിഭയുടെ അതിഗംഭീരമായ ഒരു പടമാണ്. ആ പടം ഇങ്ങനെ കാണുമ്പോൾ ഒരു ജീവൻ തുടിക്കുന്ന ഒരു പടമാണ്. അല്ലേ?
Thank you, thank you. ആ.
ആകെ മനസ്സ് വരയ്ക്കുന്ന സമയത്ത് മനസ്സിൽ എന്താണ് തെളിഞ്ഞു വരുന്ന രൂപം?
അല്ല, ഈ ഒരു തോന്നൽ വരുമ്പോ വരയ്ക്കണതാ.
തോന്നൽ വരുമ്പോൾ വരയ്ക്കുന്നതാണ്.
ആ.
എന്തായാലും നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. ഇത് നമ്മൾക്ക് നേരിട്ട് കൊടുക്കാനുള്ള ഒരു അവസരമാണ് ഇവിടെ വെയിറ്റ് ചെയ്യണേ.
ആ, കൊടുത്ത കൊള്ളാം.
കൊടുത്താൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ആരാധകൻ്റെ ഒരു ആഗ്രഹമാണ് ഇവിടെ പുള്ളി കുറേ നേരം വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വരുന്ന സമയത്ത് അവർക്ക് നേരിട്ട് കൊടുക്കാൻ ഒരു അവസരം ഉണ്ടാകട്ടെ എന്ന് പറയുന്നു.